ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ റേഷൻ കടയിൽ നിന്നും അരി വാങ്ങി ചോറ് വെച്ച് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ടും കാണണം. ഞാനിത് റേഷൻ കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള പുഴുക്കലരിയാണ് ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന. ഈ അരിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കുറച്ച് വെളുത്ത അരികൾ കാണുന്നുണ്ട്. ഇതെല്ലാവരും പറയുന്നത് ഇത് അരിയല്ല പ്ലാസ്റ്റിക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അരിയാണോ പ്ലാസ്റ്റിക്കാണോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ചൂടാക്കി കഴിയുമ്പോൾ ഉരുകി വരുന്നുണ്ടെന്നാണ് കുറേ പേര് പറയുന്നത്. അരിയല്ല, ചൂടാക്കുമ്പം ഇത് ഉരുകി വരുന്ന പ്ലാസ്റ്റിക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കി നോക്കാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരി ഒന്ന് ചൂടാക്കി നോക്കുന്നുണ്ട്, ഇത് പ്ലാസ്റ്റിക് ആണോ എന്ന് അറിയുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഈ അരി ഒരു പാനിലേക്ക് കുറച്ചിട്ടൊന്ന് ചൂടാക്കി നോക്കാം. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ഇത് പ്ലാസ്റ്റിക് ആണെങ്കിൽ നല്ലതായിട്ട് ഉരുകി വരുമെന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ നമുക്കൊരു പാനടുപ്പത്ത് വെച്ച് നമ്മളിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ അരി കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടാവണതിനനുസരിച്ച് ഇത് ഉരുകി വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളുടെ അരി അത്യാവശ്യം ഒന്ന് ചൂടായിട്ടുണ്ട്, പക്ഷെ അത് ഉരുകി വരുന്നതായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആളുകൾ ഈ അരി ചൂടാകുമ്പോൾ ഉരുകി വരുമെന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ശരിക്കും ഇതിൽ കൊടുത്തിരിക്കുന്ന വെള്ള അരി എന്ന് പറയണത് ശരിക്കും അരിയല്ല, അത് ഇരുമ്പിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും മിക്സ് ഈ അരിയുടെ കൂടെ ചേർത്ത് വിട്ടിരിക്കുന്നതാണ്. അത് ഒറിജിനൽ അരിയല്ല. അത് ജനങ്ങൾക്ക് പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഇരുമ്പിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും മിക്സ് അരി രൂപത്തിൽ അരിയുടെ കൂടെ ചേർത്ത് വിട്ടിരിക്കുന്നതാണ്. ഇത് പുഴുക്കലരിയിൽ മാത്രമല്ല, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന വെള്ളയരിയിലും പച്ചരിയിലും എല്ലാം ഈ അരി ഒരു ശതമാനത്തോളം ഉണ്ട്. അത് കഴിച്ചതുകൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമ്മുടെ ശരീരത്തിൻ്റെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് അതുപോലത്തെ അരികൾ ഇതിൽ ചേർത്ത് വിട്ടിരിക്കണതാണ്. അപ്പോൾ നിങ്ങളിത് പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ച് പേടിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ നമ്മൾ ഈ അരി നല്ലോണം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും ഇങ്ങനെ പ്ലാസ്റ്റിക് പോലെ ഉരുകി വരുമൊന്നും ചെയ്തിട്ടില്ല. കുറേ ആളുകൾ വെറുതെ പറയുന്നതാണ് പ്ലാസ്റ്റിക്കാണ് അരി ചൂടാക്കുമ്പോൾ ഉരുകി വരുമെന്നൊക്കെ. ഇപ്പം ഞാൻ ഈ അരി നല്ലോണം ചൂടാക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ലോണം അത് വറന്ന് തന്നെ വന്നിട്ടുണ്ട്. ശരിക്കും അരി വറുക്കുമ്പോൾ ഉള്ള ഒരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ നിന്ന് ഒട്ടുപോലും അങ്ങനെ ഉരുകി വരുന്നതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലല്ലോ. ഒട്ടും ഉരുകിയൊന്നും വന്നിട്ടില്ല. ഇപ്പം നമ്മളുടെ അരി നല്ലോണം തന്നെ വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ച അരി നമ്മൾ സാധാരണ അരി വറുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതുപോലെ തന്നെയാണ് ഇരിക്കണത്. ഇതിൽ ചട്ടിയിലൊന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. കാരണം പ്ലാസ്റ്റിക് ആണെങ്കിൽ ഉരുകി പ്ലാസ്റ്റിക്കിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് അരി വെച്ച് തന്നെ ഞാൻ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചോറിനൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, ഒരു ചുക വ്യത്യാസം ഒന്നുമില്ല. നമ്മൾ ഈ അരി കഴിച്ചതുകൊണ്ട് നമുക്ക് ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ അരി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.